ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, നമുക്ക് പൈനാപ്പിൾ ഇതിൻ്റെ ഒരു മസ്റ്റായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിത് ട്രൈ ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ നമുക്കാദ്യം ഒരു പാൻ ചൂടാക്കി അതിൽ ഓയിൽ ഒഴിച്ച് നമുക്ക് ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊരു 2 ട്രിപ്പായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ മാരിനേറ്റ് ചെയ്യുന്ന മസാല വെച്ചിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത്, പിന്നെ മുളക് പൊടി നമ്മളധികം മസാല ആക്കുമ്പോൾ നമ്മളധികം മുളക് പൊടി ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ചിക്കനിൽ പിടിക്കാവുന്ന ആവശ്യത്തിന് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ തിരിച്ചു മറിച്ചിട്ടിപ്പോൾ ഇതിൽ കാണുന്ന പോലെ അത്യാവശ്യം നല്ല രീതിയിൽ മൊരിയുന്ന രീതിയിൽ നമുക്കിത് വറുത്ത് മാറ്റാം. ഇതിൻ്റെ ചിക്കൻ വറുക്കാൻ വെക്കുന്ന നേരത്തെ തന്നെ ഞാൻ ചിക്കനിലേക്കുള്ള മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ അരിഞ്ഞ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ വറുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ആ പണികളൊക്കെ നമ്മുടെ വേഗം തീർന്നോളും. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ ഓയിൽ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ ചിക്കൻ വറുക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി ചെയ്യുന്നത്. അപ്പോൾ അതിന് വേറെ എണ്ണ നമുക്ക് എടുക്കണ്ട കേട്ടോ. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഒരു 1 പോട്ട് ബിരിയാണി അല്ലെങ്കിൽ 1 പോട്ട് ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറയാം. കുക്കർ ബിരിയാണി എന്നൊക്കെ പറയണ പോലെ ഇതൊരു 1 പോട്ടിലാണ് നമ്മൾ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ 1 കിലോ ചിക്കനല്ലേ, അപ്പോൾ ഞാനിതിലോട്ടൊരു 6 സവോള, പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ബിരിയാണിക്ക് നമ്മൾ മസാല ഇടൂലേ, അത് ആ സെയിം മസാല തന്നെ നമ്മൾ ആദ്യം പൊട്ടിക്കുകയാണ്. ഇതിൽ നമ്മൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ഇട്ടൊന്ന് നല്ലോണം വഴറ്റിയ ശേഷം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച സവോളയും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ചാക്കി ബ്രൗൺ കളറാവുന്നത് വരെ നല്ലോണം വഴറ്റിയിട്ട് വേണം നമുക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾ സവോള എടുക്കണം കേട്ടോ. 1 കിലോ ചിക്കനൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരു മിനിമം 4 വലിയ സവോള തന്നെ എടുക്കണം. എന്നാലാണ് അത് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ക്വാണ്ടിറ്റി ആവശ്യത്തിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിക്കൻ്റെ അളവിനനുസരിച്ച് സവോള കൂട്ടിയെടുക്കുക. മറ്റുള്ള ഐറ്റംസും അതുപോലെ തന്നെ നമുക്കറിയാലോ എന്തോരം എടുക്കണം എന്നുള്ളത്. ആക്ച്വലി ഇത് ഭയങ്കര ഈസി ആയിട്ട് ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. നമ്മളിപ്പോൾ സൺഡേ ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട്, നിങ്ങൾ ഷുവറാണ് എനിക്കത് എന്തായാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും.
ഇതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ പൈനാപ്പിളിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒരു പൈനാപ്പിൾ, ഇത് നമ്മൾ ബേബി പൈനാപ്പിളാണ് യൂസ് ചെയ്യൽ, അതിനാണ് നല്ല മധുരം. അപ്പോൾ അതിനൊരു പൈനാപ്പിളിനെ നമ്മൾ ഹാഫാക്കിയിട്ട് കുറച്ച് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി 2-2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ വളരെ കുറച്ച് ഇടുന്നുള്ളൂ. അതിന് പകരം കുരുമുളക് ഇത്തിരി, കുരുമുളകും പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. മുളക് പൊടി കേട്ടോ ഇതിലൊരു 1/4 ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിലൊരു രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ യൂസ് ചെയ്തത്. തക്കാളി നല്ല രീതിയിൽ നല്ലോണം സ്മാഷായി നല്ലോണം കുക്കായിട്ട് നമുക്ക് കിട്ടണം.
എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. എന്നാലും എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായമൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും വക happy Christmas and happy new year. Last പറയാൻ വെച്ചാൽ ഞാൻ മറന്നു പോകും.
ഇപ്പം നമ്മൾ ചേർത്തത് ഗരം മസാല കേട്ടോ. ഇപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 1/2 ടീസ്പൂണും കൂടി ലാസ്റ്റ് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 1 ടീസ്പൂൺ ഗരം മസാല നമുക്ക് യൂസ് ചെയ്യണം.
സത്യം പറഞ്ഞാൽ കുറേയൊക്കെ വീഡിയോ ഞാൻ എടുത്തു വെച്ചതായിരുന്നു. പക്ഷേ എനിക്കൊന്നും എഡിറ്റ് ചെയ്തിടാനായിട്ട് സമയം കിട്ടുന്നില്ല. കുറേ കേക്ക് ഓർഡറുകളും അതിൻ്റെ ഇടയിൽ വന്ന് ഞാനാകെ ഒരു എനിക്ക് വീഡിയോ ഇടാത്ത ഒരു വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാം വീഡിയോ കണ്ട്.
അടുത്തത് നമ്മുടെ കുരുമുളക് ചതച്ചോ നമുക്കിതുപോലെ ക്രഷ് ചെയ്തൊക്കെ ആയിട്ട് നമുക്ക് കുരുമുളക് ആവശ്യത്തിന് നമ്മുടെ എരിവനുസരിച്ച് നമുക്കിടാം. ഇപ്പോൾ ഈ മസാല നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിലെന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ചേർക്കണേക്കാട്ടി മുമ്പ് നമ്മൾ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് മല്ലിയില, പുതിനയില, വേപ്പില എല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മല്ലിയിലയും പുതിനയിലയും നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇവിടെ അതിൻ്റെ ഓവർ ഒരു ഇത് വരണത് ഇവിടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാനൊരു മീഡിയം ലെവലിലാണ് ചേർത്തേക്കുന്നത്. നമുക്ക് മൂടി വെച്ച് നല്ലോണം അതൊന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ പീസുകൾ നമുക്കതിലിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് നമുക്കൊന്ന് മസാല എല്ലാ ഭാഗത്തും പിടിക്കാവുന്ന രീതിയിലൊന്ന് ഇളക്കി വെക്കാം. ഒരു 5 മിനിറ്റ് നമുക്കൊന്നത് മൂടി വെക്കണം കേട്ടോ.
ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാള വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു 3 ഗ്ലാസ് അരി കഴുകി മാറ്റി വെച്ചതാണ്. ഒരു അരമണിക്കൂർ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഡയറക്റ്റായിട്ട് ഈ അരി അതിൻ്റെ മേലെ, ചിക്കൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തിള വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ചെറുനാരങ്ങ നീര്, ഇത് രണ്ടും നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞൊരു ഹാഫ് പൈനാപ്പിൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ഈ ചിക്കൻ്റെ കൂടെ ഇട്ട് വേവിക്കാൻ വെക്കണം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ പൈനാപ്പിളിൻ്റെ മധുരം നമ്മുടെ അതിലോട്ട് ഇറങ്ങണം. അപ്പോൾ അത് ബാലൻസ്ഡ് ആവും. ആക്ച്വലി നമ്മുടെ ചിക്കനിലത്തെ എരിവും ഇതിൻ്റെ പൈനാപ്പിളിൻ്റെ മധുരം കൂടി നമ്മൾ ബാലൻസ് ആവും ആക്ച്വലി നമ്മുടെ.
ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് കൂട്ടി വെച്ചിട്ട് തീ നല്ലോണം സിമ്മിലിട്ട് വെക്കണം. ആ പൈനാപ്പിൾ കടിക്കാൻ കിട്ടുന്നതാണ് ഈ ബിരിയാണിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, ഇങ്ങനത്തെ പൈനാപ്പിൾ ഇട്ട ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ടോ, ഇതുപോലൊരു വെയിറ്റ് ഉള്ളത് എന്തെങ്കിലും ഒന്ന് അതിൻ്റെ മേലെ വെച്ച് മൂടി വയ്ക്കാം. ഇതിനിടയിൽ ഞാനിത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബിരിയാണിയാണിത്, പൈനാപ്പിൾ ചേർത്ത് ചിക്കൻ ബിരിയാണി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. പിന്നെ ഇതിന് ഓഡിയോ കൊടുത്തത് വളരെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടാണ്. എൻ്റെ മോൻ്റെ ഒച്ചയും ബഹളമൊക്കെ അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചോറ് വെന്ത് കഴിഞ്ഞ് നമ്മൾ ബാക്കി അരിഞ്ഞ് വെച്ച പൈനാപ്പിളും നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള വറുത്തത് എല്ലാം കൂടി ചേർത്ത് നമ്മൾ ഒന്ന് ഗാർണിഷ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ ദം ചെയ്യണ പോലത്തെ പരിപാടിയൊന്നും നമ്മൾ ഓൾറെഡി ഇപ്പോൾ എല്ലാ മസാലയിലാണല്ലോ വന്നത്. അപ്പോൾ പിന്നെ ദം ചെയ്യേണ്ട ഇതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ള pineapple chicken biryani, fried chicken biryani ഇവിടെ റെഡിയാണ്.